Hello friends, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിലാണ്. മൂന്നാറിൽ ഒരു അടിപൊളി സംഭവം ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് നമുക്കായി പ്രകൃതി ഒരു വർണ്ണ വിസ്മയം ഒരുക്കി സഞ്ചാരികളെ കാത്ത് ഇവിടെ നിൽപ്പുണ്ട്. എന്താ സംഭവം എന്നൊക്കെ ഞാൻ പറയാം. വീഡിയോ കാണുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പതിവ് പോലെ ഇത്തവണയും മൂന്നാറിൽ jagarantha ചെടികൾ പൂവിട്ടിരിക്കുകയാണ്. പച്ച വിരിച്ചു നിൽക്കുന്ന തേയിലത്തോട്ടത്തിന് നടുവിൽ വയലറ്റ് കളറിൽ വർണ്ണ വിസ്മയമൊരുക്കി സഞ്ചാരികളെ മാടി വിളിക്കുകയാണ് munnar. നമ്മളിപ്പോൾ നിൽക്കുന്നത് munnar മാട്ടുപ്പെട്ടി റോഡിലാണ്. നമ്മളിവിടുത്തെ ഇപ്പം ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് മാറി ഇവിടെ അടുത്തുള്ള ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് മാറിയിരിക്കുവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ശാന്തമായിട്ട് ഷൂട്ട് ചെയ്യുവാണ്. നമ്മുടെ ചുറ്റും നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളാണ്. എല്ലാം ഞാൻ കാണിക്കാം വീഡിയോയ്ക്കകത്ത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വരുന്നവർ എത്രയും പെട്ടെന്ന് വരിക. ഇതിൻ്റെ ഒരു കാലാ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫെബ്രുവരി മാസം ആദ്യം, അതായത് വേനൽക്കാലം തുടങ്ങുന്ന സമയത്താണ് പൂവിടുന്നത്. ആ സമയം മുതൽ ഏപ്രിൽ അവസാനം വരെയാണ് ഇതിൻ്റെ ആ പൂ നിൽക്കുന്ന സമയം കേട്ടോ. പിന്നെ മഴക്കാലം തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ആ പൂവൊക്കെ മാറും. പിന്നെ munnar മറ്റൊരവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പം അതിനു മുമ്പ് നിങ്ങൾ വന്ന് ഈ മനോഹരമായ കാഴ്ചകൾ കാണുക. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം അല്ലേ?
വേനലിന്റെ വറുതിയിൽ നിന്നും കോടമഞ്ഞും തണുപ്പും തേടി മൂന്നാറിലെത്തുന്നവരുടെ കണ്ണുകൾക്ക് കൂടുതൽ കുളിർമ പകരുകയാണ് jagarantha ചെടികൾ. മൂന്നാറിന്റെ പ്രവേശന കവാടമായ ചിത്തിരിപുരം മുതൽ മറയൂർ റോഡിലെ തലയാർ വരെയുള്ള ഭാഗങ്ങളിലാണ് jagarantha ചെടികൾ വർണ്ണവിസ്മയം ഒരുക്കിയിരിക്കുന്നത്. പച്ച പുതച്ച് കോടമഞ്ഞിൽ മുങ്ങിക്കിടക്കുന്ന മൂന്നാറിനെ ഇത്തവണ കൂടുതൽ സുന്ദരിയാക്കി തീർക്കുന്നത് നീലവാകകളാണ്.
പാതയോരങ്ങളിൽ ഇലകൾ പൊഴിച്ച് പൂക്കൾ വിരിച്ചു നിൽക്കുന്ന jagarantha ചെടികൾ നമ്മൾ വിദേശ രാജ്യങ്ങളിലെ പല ചിത്രങ്ങളിലും കണ്ടിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് jagarantha ചെടികൾ ഇവിടെ വെച്ചുപിടിപ്പിച്ചത് എന്ന് പറയുന്നു. ജഗരാന്തയുടെ ശാസ്ത്രനാമം നീമോസിഫോളിയ എന്നാണ്. എന്തായാലും മധ്യവേനൽ അവധിക്കാലത്ത് മൂന്നാറിലെത്തുന്ന സഞ്ചാരികളിൽ കൂടുതൽ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുവാൻ jagarantha മരങ്ങൾക്ക് സാധിക്കും. സാധാരണയായി പരീക്ഷാകാലത്ത് പൂക്കുന്നതിനാൽ ഈ മരത്തെ പരീക്ഷാമരം എന്നും വിളിക്കാറുണ്ട്. ഫെബ്രുവരി മുതൽ ഏപ്രിൽ മാസം അവസാനം വരെയാണ് jagarantha ചെടികൾ പൂവിടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരം അടി ഉയരമുള്ള പ്രദേശങ്ങളിലാണ് മനോഹരമായി പുഷ്പിക്കുന്നത്. ഏകദേശം അമ്പത് അടിയോളം മാത്രമേ ഉയരം വെക്കാറുള്ളൂ. ഓരോ മരങ്ങളിലും കൊലകളായി പൂവിട്ട് നിൽക്കുന്ന ചെടികൾ കാണുന്നതിനും ചിത്രങ്ങൾ പകർത്തുന്നതിനും ഇപ്പോൾ മൂന്നാറിൽ സഞ്ചാരികളുടെ നല്ല തിരക്കാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഈ താഴെ കാണുന്ന ഈ ഒരു ഭാഗം കണ്ടോ, ഇതാണ് നമ്മുടെ munnar മാട്ടുപ്പെട്ടി റോഡ്. നമ്മൾ അവിടുന്ന് മാറിയിട്ട് ഇത് ചുറ്റും തേയിലത്തോട്ടമാണ് കേട്ടോ. ചുറ്റും തേയിലത്തോട്ടമാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെ എല്ലാം നല്ല നല്ല ഏക്കർ കണക്കിന് തേയില വ്യാപിച്ചു കിടക്കുകയാണ്. അതിൻ്റെ സൈഡിലാണ് ഇത് ഈ ഒരു വയലറ്റ് വർണ്ണ വസന്തം നമുക്കിവിടെ കാണാൻ പറ്റും. വഴിയുടെ അതിൻ്റെ അങ്ങേ സൈഡിലാണ് പൂക്കളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. നല്ല മനോഹരമായ കാഴ്ചയാണ്.
നല്ല പച്ച പുതച്ച് കിടന്ന തേയിലത്തോട്ടം, ഇതേ നല്ല പച്ച കൂമ്പൊക്കെ വന്ന് നല്ല അടിപൊളി തത്ത പച്ച കളറിലും നല്ല കടും പച്ച കളറിലും വർണ്ണ വിസ്മയം തീർക്കുന്ന ഈ സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് ഇതേ നമ്മുടെ വയലറ്റ് കളറിൽ jagarantha ചെടി പൂവിട്ട് നിൽക്കുന്ന ഈ ഒരു കാഴ്ച അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ്. ഒരു പ്രത്യേക കളറിൽ തന്നെ പ്രകൃതി അത് നമുക്കായി വളരെ മനോഹരമായി ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ jagarantha ചെടികളുടെ കാഴ്ചകളടങ്ങിയ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.